Hi dears, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വരവെന്ന് പറയുന്നത് ഒരു ചീര കൊണ്ടാണ് കേട്ടോ. അപ്പം ചീര എന്ന് പറഞ്ഞാൽ ഇതൊരു സാധാരണ ചീരയല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണ്. നമുക്കിത് അലങ്കാരത്തിനായിട്ടും അല്ലെങ്കിൽ ഔഷധത്തിനായിട്ടും വീട്ടിൽ വളർത്താനായിട്ട് പറ്റുമേ. ഇത് ശരിക്കും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഗ്രീൻ കളറിലും രണ്ടാമത്തേത് വയലറ്റ് കളറിലുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നത് ഗ്രീൻ കളറിലാണ്. ഗ്രീൻ കളർ എന്ന് പറയുമ്പം ഇതിൻ്റെ തണ്ടും ഇലയും ഒക്കെ തന്നെ ഗ്രീൻ ആയിരിക്കും. വയലറ്റ് ആകുമ്പോഴത്തേക്ക് തണ്ടും ഇലയും ഒക്കെ തന്നെ വയലറ്റ് കളറിലായിരിക്കും കേട്ടോ. ഇതിന് നമ്മൾ വള്ളിച്ചീര എന്ന് പറയുന്നത് ഇത് വള്ളി പോലെ നമുക്ക് പടർന്ന് കയറി ഇങ്ങനെ പോകുന്നതാണ്. നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിൽ വളർത്താം, അല്ലെങ്കിൽ നമ്മുടെ ഭിത്തിയിൽ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കയറ്റി വിടാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാവിലോ മാവിലോ നമ്മുടെ ഈ കുരുമുളക് തൈയൊക്കെ കയറ്റി വിടത്തില്ലേ, അതുപോലെ എവിടെ വേണമെങ്കിലും കയറ്റി വിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി ഒട്ടും സ്ഥലമില്ലാത്തവർക്കും ഒരു ചെടിച്ചട്ടിയിൽ ഇത് നട്ട് എവിടെയെങ്കിലുമൊക്കെ കമ്പിയിലൂടെയൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളിയായിട്ട് വളർന്ന് കിട്ടും. പിന്നെ അങ്ങനെ വലിയ കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നല്ല എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. വർഷം മുഴുവൻ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ടും സാധിക്കും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോവുകയൊന്നുമില്ല. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. പിന്നെ ഇതിനെ നമ്മൾ മലബാർ സ്പിനച്ച് എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ വള്ളിച്ചീര എന്ന് പറയാറുണ്ട്, ഷുഗർ ചീര എന്ന് പറയാറുണ്ട്, ബസ്ല ചീര എന്ന് പറയാറുണ്ട്. അങ്ങനെ പല സ്ഥലത്തും പല പേരിൽ ഇത് അറിയപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ കായെന്ന് പറയുന്നത്. ഗ്രീൻ കളറിൽ കാണുന്നത് പാകമാകാത്തതും കറുത്ത കളറിൽ കാണുന്നത് പാകമായതുമാണ്. അപ്പോൾ ഈ കറുത്ത കളറിലായി കഴിയുമ്പോഴത്തേക്ക് ഇത് ചില സമയത്ത് അത് അങ്ങനെ തന്നെ പൊഴിഞ്ഞ് മണ്ണിലേക്ക് വീണ് അവിടെ കിടന്ന് വീണ്ടും പുതിയ തൈകളുണ്ടായി വന്നോളും. ഇനിയിപ്പോൾ നമുക്ക് പർപ്പസ്ഫുള്ളി ഇതാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കറുത്ത കളറിലായ കായ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് മണ്ണിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് തനിയെ തന്നെ അങ്ങ് തൈയായിട്ട് വന്നോളും. അതുകൊണ്ട് തന്നെ ഒട്ടും പാടില്ല നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് തണ്ട് മുറിച്ച് നട്ടിട്ടായാലും ഇതിന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമേ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് കണ്ടോ ഒരു വയലറ്റ് കളറിലുള്ള ഒരു കളറാണ് കേട്ടോ അതിൽ വരുന്നത്. അത് നമ്മളിപ്പം ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു കളർ അങ്ങനെ തന്നെ അറിയാൻ പറ്റും. ശരിക്കും നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു കളറ് കാണാനായിട്ട്, ആ കാ കാണാനായിട്ടൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ ഈ ചീരേനെ വഷള ചീര എന്ന് വിളിക്കാറുണ്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വഷളത്തരം ഈ ചീരയ്ക്ക് ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു പേര് വന്നത്. കാരണം ഇതിൻ്റെ ഇലയ്ക്ക് ഒരു വഴുവഴുപ്പുണ്ട്. അപ്പം നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് അത്യാവശ്യം നന്നായിട്ട് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കൊടുത്ത് വേണം തോരനുണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വഴുവഴുപ്പുണ്ടാവുമേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സാമ്പാറിലിടാം. സാമ്പാറിലിടുമ്പോഴും ഒരുപാട് അങ്ങിട്ട് കഴിഞ്ഞാൽ വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ഒരു മൂന്നോ നാലോ ഇല മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്കിത് ബജി പോലെ അല്ലെങ്കിൽ പപ്പടവട മാതിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. സാധാരണ നമ്മൾ പപ്പടവടയൊക്കെ ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അരിമാവിലോ കടലമാവിലോ മുക്കിയിട്ട് എണ്ണയിൽ വറുത്ത് കോരി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലൊക്കെ തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടും ഇലയും കൂടി നന്നായിട്ട് അരച്ചിട്ട് തീപ്പൊള്ളലേറ്റ ഭാഗത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് ശേഷം ഉണ്ടാകുന്ന ആ ഒരു വെള്ളപ്പാടില്ലേ, അതുപോലും ഉണ്ടാവാതെ ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഇത് മാറ്റിയെടുക്കാനായിട്ട് പറ്റുമേ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു 10-40 വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക്, ഇപ്പം 10-40 ആവണ്ട, അതിന് മുമ്പേ തന്നെ എല്ലിന് തേയ്മാനം, വേദന, അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കുന്നത് ഒരുപാട് യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇതിൽ മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്തിന് ഇത് നല്ലതാണ്. പിന്നെ വിറ്റമിൻ എയും സിയും ഇതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ, പിന്നെ ഉറക്കക്കുറവ് പരിഹരിക്കാനായിട്ടൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം വീട്ടിൽ വളർത്തിയെടുക്കുന്നത് നല്ലതാണ്. ഒത്തിരിയധികം ഗുണങ്ങളുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ശരിക്കും വളർത്തിയെടുക്കാനായിട്ട് ഒട്ടും പാടില്ല. വളരെ കുറഞ്ഞ സ്ഥലത്തും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പ്ലാന്റ് എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങി വളർത്തിക്കോളൂ. പച്ചയോ വയലറ്റോ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അലങ്കാരത്തിനായിട്ടും ഔഷധത്തിനായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം അത് നല്ലതായാലും അല്ലെങ്കിലും അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.